Bigg Boss Malayalam season സിക്സിലേക്ക് wild card എൻട്രികളുടെ interview നടക്കുന്നു അല്ലെങ്കിൽ ഓഡീഷൻ നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ കേട്ടു തുടങ്ങിയപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ആളിക്കത്താൻ തുടങ്ങിയത്. നമ്മുടെ ജാസ്മിൻ്റെ സ്വന്തം അഫ്സലിക്ക ബിഗ് ബോസിലേക്ക് എന്ന വൈൽഡ് കാർഡിൻ്റെ രൂപത്തിൽ വരുന്നു എന്നുള്ള കുറേ വീഡിയോസ് നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടു കാണും. നമ്മളതിനെപ്പറ്റി ഒരു വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് കുറച്ച് സത്യങ്ങൾ ഇങ്ങനെ ചുരുളഴിഞ്ഞ് പുറത്തേക്ക് വരികയാണ്. ആരുടെ ഭാഗത്താണ് ശരി, അഫ്സലിൻ്റെ ഭാഗത്താണോ അല്ലെങ്കിൽ ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ പറഞ്ഞതാണോ ശരി എന്നുള്ള രൂപത്തിൽ. ജാസ്മിൻ പറഞ്ഞ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ പ്രപ്പോസ് ചെയ്തു, ബിഗ് ബോസിന് ശേഷം ആലോചിക്കാമെന്നുള്ള രീതിയിൽ മാറ്റി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ ജാസ്മിൻ ഇപ്പൊ പറയുന്നു. മുന്നേ പറഞ്ഞിരുന്നത് ഞാനൊരു റിലേഷൻഷിപ്പിലാണ്, കമ്മിറ്റഡ് ആണെന്നുള്ള രീതിയിലാണ് ജാസ്മിൻ്റെ അച്ഛനും ഒരു ഇന്റർവ്യൂവിൽ പറയേണ്ടായത്. അപ്പോൾ ഇപ്പൊ കുറച്ച് സത്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡിന്റെ രൂപത്തിൽ അഫ്സൽ വരുന്നു എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ കേട്ട് വരുമ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ അൺഒഫീഷ്യലായിട്ട് അന്വേഷിച്ച സമയത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റി. അഫ്സലും ജാസ്മിനും തമ്മിൽ ഏഴു മാസം നീണ്ട പ്രണയത്തിലായിരുന്നു. ഏഴു മാസത്തോളം ഇത്രയും ഡീപ്പായിട്ടൊരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടാണ് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ വന്ന് വെറുതെ ഒരു പയ്യൻ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പോയത്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ്റെ എൻഗേജ്മെന്റ് ചെറിയ തോതിൽ നടത്തി വെച്ചിരുന്നു. അതുമുള്ള കാര്യം തന്നെയാണ്, ജാസ്മിൻ്റെ എൻഗേജ്മെന്റ് ചെറിയ തോതിൽ നടത്തി വെച്ചിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ജാസ്മിൻ ഓഡീഷൻ കോൾ വന്നതിന് ശേഷം ജാസ്മിൻ തന്നെയാണ് അഫ്സലിനോട് പറഞ്ഞത് വീട്ടിൽ വന്ന് നമ്മുടെ കല്യാണക്കാര്യം സംസാരിക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അഫ്സൽ വീട്ടിലേക്ക് വന്നു സംസാരിച്ചു. ജൂലൈ മാസത്തിൽ കല്യാണം നടത്താമെന്നുള്ള രീതിയിൽ ചെറിയ തോതിൽ ഉറപ്പിച്ചു വെച്ചു എന്നുള്ള രീതി തന്നെയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അഫ്സലിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ആരും അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ ഒക്കെ ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് വെറുതെ അലമ്പാൻ ശ്രമിക്കരുത്. അങ്ങനെ ഒരു സംസാരം നമ്മൾ കേട്ടു. ജാസ്മിൻ ഫാൻസ് ആണോ അല്ലെങ്കിൽ ഗബ്രി ഫാൻസ് ആണോ ആരാണെന്ന് അറിയില്ല, എന്തൊക്കെ ആയാലും അങ്ങനെ നമ്മൾ കേട്ടു. അപ്പോൾ അഫ്സലിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത്രയും ഡീപ്പായിട്ടൊരു റിലേഷനിൽ ഉണ്ടായിട്ട് തന്നെ സ്നേഹിക്കുന്ന ഒരു കുട്ടി ഇപ്പൊ ഇവിടെ വന്ന് ഗബ്രി എന്ന് പറഞ്ഞ പയ്യന്റെ കൈമ കയറി പിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ അഫ്സലിന് ശരിക്കും അപമാനം തോന്നും. അതോടൊപ്പം തന്നെ ഇവരുടെ ഈ റിലേഷൻ അറിയാവുന്ന വ്യക്തികളെല്ലാവരും ഇപ്പൊ ചോദിക്കാൻ പോകുന്നത് അഫ്സലിന്റെ അടുത്താണ്. കാരണം ജാസ്മിൻ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലാണ്, അഫ്സലാണ് ഇപ്പൊ പുറത്ത് നിൽക്കുന്നത്. പിന്നീട് കാര്യങ്ങൾ അറിയാൻ എല്ലാവരും ചെന്ന് ചോദിക്കുന്നത് അഫ്സൽ എന്ന ആ ഒരു പയ്യന്റെ അടുത്തോട്ടായിരിക്കും. ഇപ്പൊ നമുക്ക് അറിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുവരെയും ബിഗ് ബോസിൽ നിന്ന് അഫ്സലിന് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരാനായിട്ടുള്ള ഇന്റർവ്യൂവിന് ഓഡീഷനോ അങ്ങനെ ഒരു കോളും ചെന്നിട്ടില്ല. പക്ഷെ അഫ്സലിന് നൂറ് ശതമാനം താല്പര്യമുള്ളതായിട്ട് തന്നെയാണ് നമ്മൾ അറിയുന്നത്. ബിഗ് ബോസ് ഒറ്റ തവണ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഫ്സർ അഫ്സൽ നൂറ് ശതമാനം ബിഗ് ബോസിലേക്ക് വരുമെന്നുള്ള കാര്യം ഉറപ്പ് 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 നൂറ് ശതമാനം ഉറപ്പായിട്ടും അഫ്സൽ ബിഗ് ബോസിലേക്ക് വരും. കാരണം ബിഗ് ബോസിലേക്ക് ജാസ്മിന് ഓഡീഷൻ കോൾ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച വ്യക്തി അഫ്സലാണ്. കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം അത്രയേറെ ഇഷ്ടപ്പെടുന്നതും വരാൻ ആഗ്രഹിക്കുന്നതും ആയിട്ടുള്ള ആളാണ് നമ്മുടെ അഫ്സൽ എന്ന് പറയുന്നത്. അപ്പൊ അഫ്സൽ ഇത് തീർച്ചയായിട്ടും വരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഇതിനെപ്പറ്റി ഉള്ള ഒരു എക്സ്പ്ലനേഷൻ തീർച്ചയായിട്ടും അഫ്സലിന് വേണം. അഫ്സൽ ഇത്രയും നാൾ നേരിട്ട് ആ ഒരു എന്താണ് സോഷ്യൽ മീഡിയ അറ്റാക്കുകളെ തിരിച്ച് കൊടുക്കാനായിട്ട് അഫ്സൽ ഉള്ളിൽ ചെല്ലണം, ജാസ്മിനോട് സംസാരിക്കണം, ഗബ്രിയുടെ മുന്നിൽ വെച്ച് സംസാരിക്കണം. അത് നമുക്ക് കാണണം. കാരണം ഇവർ തമ്മിലുള്ള ഈ ഒരു ഏഴ് മാസം നീണ്ടു നിന്ന പ്രണയത്തിന് ഒരു വാല്യൂവും കൊടുക്കാതെയാണ് ജാസ്മിൻ്റെ ബിഗ് ബോസിൽ ഈ ഒരു സമയത്ത് നിപ്പെന്ന് പറയുന്നത്. അതിന് തീർച്ചയായിട്ടും അഫ്സൽ ഒരു വൈൽഡ് കാർഡിന്റെ രൂപത്തിൽ ബിഗ് ബോസിലേക്ക് വന്നാൽ അതിനൊരു ശമനമാകും. നമുക്ക് പല കാര്യങ്ങളും അറിയാൻ പറ്റും. അൺഒഫീഷ്യലായിട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു, ഇതൊക്കെ സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ജാസ്മിനും അഫ്സൽ എന്ന് പറയുന്നത് ഏഴ് മാസം നീണ്ട പ്രണയത്തിലായിരുന്നു. ഇവർ തമ്മിൽ ഒരുപാട് യാത്രകൾ പോയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ജാസ്മിൻ ഏത് ഫംഗ്ഷന് പോയാലും ഒപ്പം അഫ്സൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ അഫ്സലിൻ്റെ പല ഫാമിലി ഫംഗ്ഷൻസിലും അതുപോലെ തന്നെ ജാസ്മിൻ്റെ പല ഫാമിലി ഫംഗ്ഷൻസിലും ഒരുപോലെ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് അഫ്സൽ. അത്രയൊക്കെ ഡീപ്പായിട്ട് പ്രണയിച്ചിരുന്നിട്ട് പിന്നെ വെറുതെ ഒരു പയ്യൻ, അവൻ എൻ്റെ ഒരു കൂട്ടുകാരനാണ്, എന്നെ പ്രപ്പോസ് ചെയ്തു, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ആലോചിക്കാന്ന് പറഞ്ഞു, അത്തരത്തിലൊക്കെ പറഞ്ഞെങ്കിൽ എത്ര ഒട്ടും വാല്യൂ കൊടുക്കാതെയാണ് ആ ഒരു പയ്യനെ കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞത്. അതിന് തീർച്ചയായിട്ടും അഫ്സൽ ബിഗ് ബോസിലേക്ക് വന്നേ തീരൂ. ബിഗ് ബോസ് അഫ്സലിനെ കൊണ്ടുവന്നാൽ അടിപൊളിയായിരിക്കും. നമ്മുടെ ഹിന്ദി സീസണിലൊക്കെ കണ്ടിട്ടുള്ളതാണ് ഇത്തരത്തിൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പുറത്തുണ്ടാവുന്ന സമയത്ത് ആ എന്താണ് ആ ഒരു കുട്ടി പ്രണയിക്കുന്ന ആ ഒരു പയ്യനെ എന്താണ് വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ ആ ഒരു പയ്യനാണെങ്കിൽ പ്രണയിക്കുന്ന പെൺകുട്ടിയെ വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാം. അവിടെ ഒരു അടിയും ഇടിയും പുകച്ചിലും എല്ലാം ഉണ്ടാക്കി ഒരു പ്രഷർ കുക്കറാക്കി ശരിക്കും ബിഗ് ബോസിനെ മാറ്റാന്നുള്ള രീതിയിൽ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഹിന്ദി ബിഗ് ബോസിൽ നമ്മൾ കണ്ടുവരുന്നതാണ്. അതുപോലെ മലയാളം ശീലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഹിന്ദി മോഡലായി, കാരണം നാല് ബെഡ്റൂമുകൾ ടാസ്ക് വന്നത് ഹിന്ദി സീസണുകളെ പോലെ. അപ്പോൾ ഇതുകൂടി ഹിന്ദി സീസണുകൾ അനുകരിക്കൂ, നല്ല അടിപൊളി സീസൺ ആവട്ടെ. എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ തീർച്ചയായിട്ടും ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.